ഹലോ ഗൈസ്, ഇത് കണ്ട അടിപൊളി ഒരു മീൻകറിയാണ്. നല്ല കുറുകിയ ചാറോട് കൂടിയുള്ളൊരു മീൻകറി. ചോറിൻ്റെ കൂടെ ചപ്പാത്തിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അപ്പം പുതിയ ചാനലിലിടാൻ വേണ്ടിയിട്ടുള്ളൊരു മീൻകറിയാണ്. പഴയ ചാനലിൽ ഞാൻ ഒത്തിരി മീൻകറിയുടെ റെസിപ്പിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല അടിപൊളി സൂപ്പർ ടേസ്റ്റായിട്ടുള്ളൊരു മീൻകറിയാണ്. അപ്പോൾ അത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഒരു പാനടുപ്പത്ത് വെച്ച് ഒരു 2 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒരു 5-6 വെളുത്തുള്ളിയും ഒരു കുഞ്ഞു കഷ്ണം ഇഞ്ചിയും കൂടെ ഒന്ന് ഇട്ട് കൊടുത്തൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒന്നൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അത് നല്ല രീതിയിലൊന്ന് വാടി ഒന്ന് സോഫ്റ്റായിട്ട് വരട്ടെ കേട്ടോ. ആ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് കിടന്ന് നല്ല രീതിയിലൊന്ന് സോഫ്റ്റായിട്ട് വരട്ടെ. അപ്പോൾ ആ സമയത്ത് ഞാനൊരു 3 ടേബിൾ സ്പൂൺ മുളക് പൊടി ഈ വെളിച്ചെണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുക്കുവാണേ. അപ്പോൾ നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം കേട്ടോ. ഞാൻ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലെങ്കിൽ വെളിച്ചെണ്ണയ്ക്കകത്ത് ഈ മുളക് പൊടി കിടന്നാൽ അങ്ങ് കരിഞ്ഞു പോവേ. ഈ സമയം അതിലേക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. കറുത്തൊന്നും പോണ്ട കേട്ടോ. ഇതേപോലെ ഒന്ന് മൂത്ത് വന്നാൽ മതി കേട്ടോ. ഒരു 2-3 പ്രാവശ്യം ഒന്ന് ഇളക്കിയതിന് ശേഷം എണ്ണ തെളിഞ്ഞ് വരുമ്പോൾ ഉണ്ടല്ലോ, അതിലേക്ക് 2 ടേബിൾ സ്പൂൺ തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുക്കാം കേട്ടോ. തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം കേട്ടോ. തേങ്ങ ഒന്നും മൂത്ത് പോവുമൊന്നും വേണ്ട, കളറ് മാറുമൊന്നും വേണ്ട കേട്ടോ. ഒത്തിരി അങ്ങ് മൂത്ത് പോയാലേ വറുത്തരച്ച പിന്നെ മീൻകറി പോലെ ആയിപ്പോവും കേട്ടോ. അപ്പോൾ ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ ഉണ്ടല്ലോ, അതിലേക്ക് ഇച്ചിരി ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുവാണേ. പിന്നെ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും മതി. നമ്മുടെ മുളകൊക്കെ മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ ഓഫാക്കി തണുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുത്തു. അതിലേക്കൊരു 3-4 ചെറിയുള്ളിയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. അതിനി നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. മഷി പോലെ അരച്ചെടുക്കണേ. ഈ സമയം ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ച് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് അതിനകത്തോട്ട് ഉലുവായാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ മീൻകറിക്ക് കടുക് ചേർക്കാറില്ല കേട്ടോ, ഉലുവ മാത്രമേ ചേർക്കാറുള്ളൂ. ഉലുവയുടെ കൂടെ തന്നെ ഞാനൊരു പച്ചമുളക്, 2 പച്ചമുളക് കീറിയിട്ടതും കൂടെ ചേർക്കുവാണേ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം അതിനകത്തോട്ടൊരു കുഞ്ഞ് തക്കാളി ഇതേപോലെ സ്ലൈസായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണേ. നല്ലോണം ഒന്ന് തക്കാളി ഒന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അതേപോലെ നമുക്ക് ഇളക്കി കൊടുക്കണം. ഒരു 2 മിനിറ്റൊക്കെ ഇളക്കി കൊടുത്താൽ മതി. അപ്പോഴത്തേന് തന്നെ തക്കാളി നല്ല സോഫ്റ്റായിട്ട് വരും കേട്ടോ. ആ തക്കാളി സോഫ്റ്റായി വരുന്ന സമയം കൊണ്ട് അതിലേക്ക് ഞാൻ ഒരു തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുവാണേ. മീൻകറിക്കകത്തോട്ട് എപ്പോൾ എത്ര കറിവേപ്പില ഇട്ടാലും നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോൾ കറിവേപ്പിലയുടെ കൂടെ തന്നെ ഞാനൊരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്ത് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതൊന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നന്നായിട്ട് ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ സമയം നമുക്ക് പിന്നെ ഞാൻ നമ്മുടെ അരപ്പ് ഞാൻ നന്നായിട്ട് മഷി പോലെ അരച്ചെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനകത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ടാണ് ഞാൻ അരയ്ക്കുന്നത്. അപ്പം നന്നായിട്ടതൊന്ന് അരച്ചെടുക്കണം. അരച്ചെടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. 1/2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഞാൻ ഇട്ട് കൊടുത്തത്. മല്ലിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അതിലേക്ക് ഒരു 3 കഷ്ണം കുടംപുളി ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചായിരുന്നേ. ആ വെള്ളവും ആ കുടംപുളിയും കൂടെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നമുക്കതൊന്ന് നന്നായിട്ട് ഇളക്കാം കേട്ടോ. ഇത് കണ്ടോ, കുടംപുളി 3 കഷ്ണം തന്നെ വേണ്ടി വരും കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നന്നായിട്ട് പുളി വേണ്ടേ, മീൻകറിക്ക് പുളി വേണം. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തേ. ഉപ്പും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ അരച്ച് വെച്ച അരപ്പ്, ഇത് കണ്ടോ, അരപ്പ് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ആ അരപ്പും കൂടെ ഒഴിച്ച് കൊടുത്ത് നമുക്ക് അരപ്പൊന്ന് നന്നായിട്ട് ഇളക്കാം. ഇളക്കിയിട്ട് നമുക്ക് മിക്സിയുടെ ജാറ് കഴുകി ഒരു 1/2 കപ്പ് വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാവേ. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. ഇത് കണ്ടോ, തിളപ്പിച്ചെടുക്കുമ്പം നമുക്കതിലേക്ക് ഞാൻ കഴുകി വൃത്തിയാക്കി വെച്ച അയല മീൻ ഇട്ട് കൊടുക്കുവാണേ. അയല മീൻ വെച്ചിട്ടാണ് ഈ മീൻകറി ഞാൻ തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ആ മീൻ അതിനകത്തോട്ട് മുഴുവനേ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു കുറച്ച് മീനേ ഉള്ളൂ, ഒരു 1/2 കിലോ മീനൊക്കെ ഉള്ളൂ കേട്ടോ. നമുക്ക് മീൻകറി പല രീതിയിൽ വെക്കാൻ പറ്റും കേട്ടോ. പച്ചത്തേങ്ങ അരച്ച് മീൻകറി വെക്കാം. തിരുവനന്തപുരംകാരൊക്കെ പച്ചത്തേങ്ങ അരച്ച് മീൻകറി വെക്കും കേട്ടോ. അത് നല്ല ടേസ്റ്റാണ്. പച്ചത്തേങ്ങയുടെ കൂടെ മല്ലിപ്പൊടിയൊന്നും ചേർക്കാറില്ല, അങ്ങനെ വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ മീനെല്ലാം ഞാൻ ഇട്ട് കൊടുത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തു. എന്നിട്ട് നമുക്ക് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ചൊന്ന് 10 മിനിറ്റ് ഒന്ന് വേകട്ടെ. 10 മിനിറ്റ് ഒന്ന് വെന്ത് കഴിഞ്ഞപ്പോഴേ അരപ്പൊക്കെ ഒരുവിധം ഒന്ന് കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. കുറുകി വരുമ്പോൾ അതിനകത്തേക്ക് ഞാൻ ഇച്ചിരി ഉലുവ, പൊടിച്ച ഉലുവ, വറുത്ത് പൊടിച്ച ഉലുവായാണ്, അതും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം വീണ്ടും ഒന്ന് അടച്ചു വെക്കുന്നുണ്ട് കേട്ടോ. ഒരു നന്നായിട്ട് ചെറിയ തീയിലൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. വെന്ത് വരുമ്പോൾ അത് കണ്ടോ, നല്ല പൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല മണമൊക്കെയാണ്. ചാറൊക്കെ നന്നായിട്ട് കുറുകിയിരിപ്പുണ്ട് കേട്ടോ. ഇത് കപ്പ പുഴുങ്ങിയത് കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പോഴേ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി മീൻകറിയാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ തിളയൊക്കെ ഒന്ന് മാറിയതിന് ശേഷം ഞാൻ അതിനകത്തൊക്കെ ഒരു തുള്ളി വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്.
അത് തിള മാറിയതിന് ശേഷം വേണം ഒഴിക്കാൻ. തിളയൊക്കെ ഒരുവിധം ഒന്ന് മാറിയപ്പോഴാണ് ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഈ കറിവേപ്പിലയുടെ പുറത്തോട്ട് മീനിൻ്റെ ചാറൊക്കെ ഒന്ന് ശരിയായിട്ടൊന്ന് ഒഴിച്ചു കൊടുത്തു കേട്ടോ. മീനിൻ്റെ കറി കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല ടേസ്റ്റുള്ളൊരു മീൻ കറിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, അടിപൊളി മീൻ കറിയാണേ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. പലരും മീൻകറി വെക്കാൻ നന്നായിട്ട് മീൻകറി വെക്കാൻ പലർക്കും അറിയാം. എന്നാലും ഞാൻ വെക്കുന്നതായ ഒരു രീതിയാണേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നല്ല അടിപൊളി മീൻകറിയാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് ഉടനെ വരും. Thank.